പാണക്കാട് തങ്ങളെ കാണാൻ പോയ ക്ലിമീസ് മെത്രാൻ എറണാകുളം അങ്കമാലി അടിരൂപതയിൽ ഒന്ന് പോയിരുന്നെങ്കിൽ. Baselios Cleemis മെത്രാൻ കഴിഞ്ഞ ദിവസം പാണക്കാട് പോയിരുന്നു. മെത്രാന് പാണക്കാട് എന്താണ് കാര്യം എന്ന് ചോദിക്കുവാൻ വരട്ടെ. മതസൗഹാർദ്ദം ഒരു ക്രിസ്തുമസ് കേക്ക് കൊടുത്ത് ഒന്ന് കെട്ടിപ്പിടിച്ച് കാര്യമായി ഊട്ടി ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം പാണക്കാട് syedsadiqalishihabthangal പാണക്കാട് പോയി കണ്ടത്. അതേ ചൊല്ലി സമസ്തയ്ക്കുള്ളിൽ തന്നെ വലിയ വിവാദവുമായി. ചെറിയൊരു സമാധാന സന്ദർശനം നടത്തിയതാണ്, പക്ഷേ അത് കുടുംബകലഹത്തിൽ അവസാനിച്ചു. പാഷാണം ഷാജിയെയും മാർ കുത്തിത്തിരിപ്പോസിനെയും എനിക്ക് ഓർമ്മ വരുന്നു. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകം എന്ന് പറയുന്നത് ഫാൻസി ഡ്രസ് മത്സരത്തിൽ പണ്ട് ഒന്നാം സ്ഥാനം കിട്ടുന്ന തീം പോലെ പാതിരി പൂജാരി മുല്ലമുക്രി സഖ്യം കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. ഇത്തരം പടമോ വാർത്തകളോ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടാൽ അപ്പോൾ ഓർത്തോണം ഇവിടെ ഈ മതസൗഹാർദ്ദം വല്ലാതെ പൂത്തുലഞ്ഞ് വിടർന്ന് വിജൃംഭിച്ച് നിൽക്കുകയാണെന്ന്. ഇവിടെ കക്ഷത്തിനിടയിലോ കാലിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്തായോ ആണ് ഈ മതസൗഹാർദ്ദം എന്ന് പറയുന്ന സാധനം അടങ്ങി ഒതുങ്ങി ചെറിയൊരു അനക്കം പോലും ഇല്ലാതിരിക്കുന്നതെന്ന് നാം ചിന്തിച്ചോണം. സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവായ ക്ലീമിസ് മെത്രാനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹത്തിൻ്റെ സഭയും രാഷ്ട്രീയ പ്രസ്ഥാനം പോലെ പിരിഞ്ഞ് ഉണ്ടായതാണ്. യാക്കോബായ സഭാംഗവും ബദനി സന്യാസ സമൂഹങ്ങളുടെ സ്ഥാപകനും മെത്രാപ്പൊലിത്തയുമായിരുന്ന ഇവാനിയോസ് കാതോലിക്ക പദവിയിൽ തനിക്ക് വരുവാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയാണ് അന്ത്യോക്യൻ പാരമ്പര്യം തള്ളിക്കളഞ്ഞ് 1930 സെപ്റ്റംബർ 20-ന് കത്തോലിക്ക സഭയിൽ പോപ്പിന്റെ അപ്രമാദിത്വം സ്വീകരിച്ച് മലങ്കര സുറിയാനി Catholicasabha രൂപീകരിച്ചത്. അങ്ങനെയാണ് വേഷവിധാനത്തിൽ അന്ത്യോക്യൻ പാരമ്പര്യവും മുന്നണി സംവിധാനത്തിൽ കത്തോലിക്ക വിഭാഗത്തിലും വന്നുപെട്ടത്. മാണിച്ചക്കൻ കൂടുവിട്ട് കമ്മിക്കൂട്ടിൽ പോയില്ലേ, ഏതാണ്ട് അതുപോലെ. ആഗോള കത്തോലിക്ക സഭയുടെ ഒരു റീത്തായി നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തികമായി വളരെ മെച്ചവുമാണ്. കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിൽ പ്രസിഡന്റായ ഈ പുണ്യാത്മാവാണ് ഇക്കഴിഞ്ഞ ദിവസം പാണക്കാട് ക്രിസ്മസ് കേക്കുമായി പോയത്. മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുവാനായിരുന്നത്രേ പോയത്. എൻ്റെ എളിയ ചോദ്യം, മലപ്പുറത്തേക്ക് കാറിൽ പോയ ആ പോക്കിന് മതസൗഹാർദ്ദം അവിടെ നിൽക്കട്ടെ, സ്വന്തം സഭയിലെ മെത്രാന്മാരും വൈദികരും വിശ്വാസികളും തമ്മിൽ തെരുവിലടിക്കുന്ന എറണാകുളം അങ്കമാലി അടിരൂപതയിലെത്തി ചെറിയൊരു റഫറി കളിക്കുവാൻ നോക്കിയിരുന്നുവെങ്കിൽ, അവരുടെ ആ നീറുന്ന പ്രശ്നം പറഞ്ഞ് ഒതുക്കി തീർത്തിരുന്നുവെങ്കിൽ അതല്ലായിരുന്നോ ക്ലീമിസ് മെത്രാനെ കൂടുതൽ നന്നാകുമായിരുന്നത് എന്നതാണ് എൻ്റെ എളിയ ചോദ്യം. ഈ മെത്രാൻ വേഷവുമിട്ട് ഇടക്കെട്ടും കെട്ടി നിങ്ങൾ എന്തിനാണ് രാഷ്ട്രീയ ദല്ലാൾ കളിക്കുന്നത് എന്നതാണ് ഈ ഉള്ളവൻ്റെ എളിയ ചോദ്യം. കുർബാനയും ചൊല്ലി വിദ്യാഭ്യാസ കച്ചവടവും നടത്തിയിരുന്നാൽ പോരായോ മെത്രാനെ?
ഇവിടെ ഈ രാഷ്ട്രീയം കൊണ്ട് മാത്രം ഉപജീവനം നടത്തുന്ന എത്രയോ ഫുൾ ടൈം പ്രവർത്തകരുണ്ട്. ഇക്കഴിഞ്ഞ 7 കൊല്ലം പിണറായിയുടെ വിശ്വസ്തനായ ഇടനിലക്കാരനായി നിന്നു. അതിനിടയിൽ മോദിയുടെ മധ്യസ്ഥനായി നിന്നു. ഇനി കേരളത്തിൽ UDF തരംഗമാണ് വരുന്നത് എന്നറിഞ്ഞ് പതുക്കെ ഇറങ്ങിയിരിക്കുകയാണ് മധ്യസ്ഥന്റെ റോളിൽ. ഓന്തിന് പോലും ഇതിലും മാന്യതയും നിലപാടുമുണ്ടല്ലോ ക്ലീമീസെ. പാണക്കാട് കുടുംബം എന്ന് പറയുന്നത് വളരെ അന്തസ്സുള്ള ആഢ്യത്വമുള്ള കുടുംബമാണ്. അവർ ആതിഥ്യ മര്യാദയുള്ളവരാണ്. ആർക്കെതിരെയും ഗേറ്റടയ്ക്കാത്ത ഒരു തറവാടാണത്. കടന്നു വരുന്ന ആരെയും സ്വീകരിക്കും. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. 150 രൂപയുടെ ഒരു പ്ലം കേക്കും 100 രൂപയുടെ ഒരു പൊന്നാടയുമായി PR ടീമുമൊത്ത് ഒരു കേക്ക് മുറിച്ച് നിങ്ങളുടെ വായിൽ വെച്ച് തരുമ്പോൾ ഉണ്ടാകുവാൻ പോകുന്ന അപകടം നാം തിരിച്ചറിയണം. 300 രൂപയ്ക്ക് കോടികളുടെ PR value ഉണ്ടാക്കുവാനുള്ള ഒരു പണിയാണിതെന്ന് മനസ്സിലാക്കുക. മുനമ്പം വിഷയത്തിൽ BJPയുടെ ചട്ടുകമായി നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കത്തോലിക്ക ബിഷപ്പന്മാർക്കിട്ട് പണികെടുക്കുവാനുള്ള ഒരു കൊട്ടേഷനുമായാണ് അദ്ദേഹം വന്നത് എന്ന് മനസ്സിലാക്കണം. വരും ദിവസങ്ങളിൽ കത്തോലിക്ക ബിഷപ്പന്മാരെയും വിശ്വാസികളെയും ഇറക്കി മുനമ്പം വിഷയം കൂടുതൽ ആളിക്കത്തിക്കുവാൻ പദ്ധതിയിട്ടിരിക്കുമ്പോഴാണ് കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിൽ പ്രസിഡന്റായ ക്ലീമിസ് തന്നെ വന്ന് പാണക്കാടെത്തി മുനമ്പം വിഷയത്തിലെടുത്ത ആ നിലപാടിനെ പ്രശംസിക്കുമ്പോൾ കത്തോലിക്ക സഭയ്ക്ക് ഇനി ഇറങ്ങുവാൻ സാധിക്കുമോ? ഇല്ല. വായിൽ വെച്ച് തന്ന കേക്കിനൊപ്പം നൈസായി തള്ളിത്തന്ന കാര്യം ഇതും കൂടിയായിരുന്നു. പാൽപ്പൊടി സഭ എന്നറിയപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ സഭയിലെ ഒരു വിശ്വാസിയെങ്കിലും ആ മുനമ്പത്തുണ്ടോ? ഇല്ല. പിന്നെ ഈ പണിക്കുള്ള കൂലി എന്താണെന്ന് ക്ലീമീസ് തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. മുനമ്പം വിഷയത്തിൽ ഫറൂഖ് കോളേജ് അധികൃതർ തന്നെ അത് വഖഫ് ഭൂമിയല്ല, തങ്ങൾക്കതിൽ യാതൊരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇത് ആരുടെ കളിയാണ്? ആർക്കാണ് ഇതിൽ താല്പര്യം? ഈ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുന്നത് ആർക്കു വേണ്ടിയാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്. മുനമ്പം ഒരു വഖഫ് ഭൂമിയല്ല, ഉടമകൾക്ക് കരമടച്ച് ക്രയവിക്രയം ചെയ്യാം എന്ന് സർക്കാരിന് തന്നെ ഉത്തരവിറക്കാമെന്നിരിക്കെ ഇവിടെ വർഗീയ ലഹള ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന ആത്മീയ കുറുവാ സംഘത്തെയും രാഷ്ട്രീയ നപുംസകങ്ങളെയും ജനങ്ങൾ കരുതിയിരിക്കണം. അതുകൊണ്ട് ക്ലീമീസ് കിട്ടിയ മട്ടൻ ബിരിയാണി കഴിച്ച് വണ്ടി വിടുക. പറ്റുമെങ്കിൽ തിരികെ വരുന്ന വഴിക്ക് ആ എറണാകുളം അങ്കമാലി അടിരൂപതയിൽ ഇറങ്ങി തെരുവിൽ കിടന്ന് തള്ളയ്ക്കുവിളിയും തമ്മിലടിയുമായി നിൽക്കുന്ന ക്രിസ്തുവിനെ അറിയാത്ത ആ മോന്മാരെ അനുനയിപ്പിച്ച് വീട്ടിൽ വിടുക. നാട്ടുകാരെങ്കിലും സമാധാനമായി കിടന്നുറങ്ങട്ടെ. എൻ്റെ ഒരു അപേക്ഷയാണ്.
i2inews, an eye for truth. i2inews subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.